ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മെയ് എട്ട് വ്യാഴം. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളും ലേഖനം രണ്ട് കോറിന്തോസ് എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളുമാണ്. സുവിശേഷ ഭാഗത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരാം. പറ്റുന്നവർ ബൈബിൾ എടുക്കുക. മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈശോ കടലിനെ ശാന്തമാക്കുന്ന രംഗമാണ്. നമ്മുടെ ജീവിതത്തോട് വല്ലാണ്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഭാഗമാണിത്. കാരണമുണ്ടല്ലോ, ഈശോയും ശിഷ്യന്മാരും കൂടെ വഞ്ചിയിലേറി മറുകരയിലേക്ക് നടത്തിയ ഈ യാത്ര നമ്മുടെ ജീവിതം തന്നെയാണ്. അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. നമുക്ക് മറുകരയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ഈശോയും ശിഷ്യന്മാരും കൂടെ ഒരു വഞ്ചിയിൽ കയറി. ഈ വഞ്ചി വിശ്വാസ ജീവിതമാണ്, സഭയാണ് ഈ വഞ്ചി. കർത്താവ് വഞ്ചിയുടെ അമരത്ത് ഉണ്ട്. നമ്മൾ ഈ വഞ്ചിയിൽ കടലിലൂടെ യാത്ര ചെയ്യുകയാണ്. ഈ കടല് കടലായിട്ട് മനസ്സിലാക്കേണ്ടത് ഈ ഭൂമിയാണ്. ഈ കടല് മറുകര സ്വർഗമാണ്. ഇത്രയും കാര്യങ്ങൾ വെച്ച് ഈ ഭാഗം ധ്യാനിച്ചാൽ കുറച്ചുകൂടെ തെളിമയോടെ നമുക്ക് ഈ വചനഭാഗത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യം ചിന്തിക്കേണ്ടത്, ഈശോ അമരത്ത് ഉണ്ടായിരുന്ന, അമരത്തുറങ്ങിയ വഞ്ചിയുടെ മേലും കാറ്റ് വീശിയടിച്ചു. മുപ്പത്തിയേഴാം വാക്യം. അപ്പോൾ ഒരു വലിയ കൊടുങ്കാറ്റുണ്ടായി, തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞ് അടിച്ചു കയറി, വഞ്ചിയിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരുന്നു. നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, ഈശോ ഉള്ള വഞ്ചിയിലേക്ക് വെള്ളം കയറുകയോ, ഈശോ ഉള്ള വഞ്ചിയുടെ മുകളിലേക്ക് തിരമാല അടിച്ചു കയറുന്നോ, ഈശോ അമരത്തുറങ്ങുന്ന വഞ്ചി കൊടുങ്കാറ്റിൽപ്പെട്ട് ആടി ഉലയുന്നോ എന്ന് വേണമെങ്കിൽ അത്ഭുതപ്പെടാം. പക്ഷെ ഇവിടെ അതിൻ്റെ ഉത്തരമുണ്ട്. ഈശോ വഞ്ചിയിലുണ്ടെന്ന് കരുതി ഈ വഞ്ചിയുടെ മേൽ കൊടുങ്കാറ്റ് വീശി അടിക്കില്ല എന്നർത്ഥമില്ല, മഴ പെയ്തിറങ്ങില്ല എന്നർത്ഥമില്ല, വെള്ളം വഞ്ചിക്കകത്തേക്ക് അടിച്ചു കയറില്ല എന്നർത്ഥമില്ല. ചിലപ്പോഴൊക്കെ നമുക്കും വരുന്ന സംശയം അതാണ്, എൻ്റെ കർത്താവേ, നിന്നോട് ചേർന്ന് ഈ യാത്ര നടത്തിയിട്ടും പിന്നെയും എന്തേ എൻ്റെ ജീവിത വഞ്ചി ഇങ്ങനെ ആടി ഉലയുന്നു? അതിൻ്റെ ഉത്തരമാണ് ഈ സുവിശേഷ ഭാഗം. ഈശോ അമരത്തുള്ള വഞ്ചിയും ഈശോ കൂടെയുള്ള വഞ്ചിയും ആടിയുലയും ആടിയുലയും. അതുകൊണ്ട് അതിൽ വല്ലാണ്ട് ഭയചകിതരായി മാറിപ്പോകരുത്. അടുത്തത് ഈശോ മുപ്പത്തെട്ടാം വാക്യം, ഈശോ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. ഞാൻ ഈ ദിവസങ്ങളിൽ സാധാരണ ഈ പ്രത്യാശയുടെ വർഷത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ വിശ്വാസത്തെക്കുറിച്ചും പ്രത്യാശയെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുമ്പോൾ പറയാറുള്ളൊരു വാക്യമുണ്ട്. ഇതിനു മുമ്പ് ഫീഡ് my ഷീപ്പിൻ്റെ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുള്ളതുമാണ്.
വിശ്വാസം എങ്ങനെ മനസ്സിലാക്കണമെന്നറിയാമോ? കാരണം ഉണ്ടല്ലോ, ഈ ഇങ്ങനൊരു കോണ്ടെക്സ്റ്റിൽ, ഇങ്ങനൊരു സിറ്റുവേഷനിൽ ഈ ശിഷ്യന്മാർ കിടന്ന് ബഹളം വെക്കുക, ഞങ്ങളിത് നശിക്കാൻ പോകുന്നു, നമ്മളെപ്പോലൊക്കെ തന്നെയാണ് ശിഷ്യന്മാരും എന്നോർക്കുമ്പോൾ ഒരാശ്വാസമുണ്ട്. നമ്മളും അങ്ങനെയാണല്ലോ. ഒരു മഴ പെയ്തിറങ്ങുമ്പോൾ, ഒരു കൊടുങ്കാറ്റ് വീശി അടിക്കുമ്പോൾ, ഈ പറഞ്ഞ കടൽ വെള്ളം വഞ്ചി അകത്തേക്ക് അടിച്ചു കയറി വരുമ്പോൾ നമ്മളും തീരുമാനിക്കുകയാണ്, നശിച്ചു, കഴിഞ്ഞു, എല്ലാം തീർന്നു, ഞങ്ങൾ നശിക്കാൻ പോവാണേ എന്ന് പറഞ്ഞല്ലേ നമ്മളും കരയുന്നത്. അതുപോലെ ശിഷ്യന്മാരെ കരയുകയാണ്. അപ്പോൾ ഈശോ എഴുന്നേറ്റിട്ട് ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾക്ക് വിശ്വാസമില്ലേ? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? അതായത് ഈശോ എഴുന്നേറ്റിട്ട് ചോദിക്കേണ്ടിയിരുന്ന ചോദ്യം എന്താ? ഞാനില്ലേടാ കൂടെ, ഞാനില്ലേ കൂടെ. സംഭവം നിനക്ക് തെറ്റിപ്പോയി, അല്ലെങ്കിൽ ഇങ്ങനൊരു പാളിച്ച വന്നു ജീവിതത്തിൽ, ഇങ്ങനൊരു സങ്കടം ഉണ്ടായി ജീവിതത്തിൽ, ഒരു മഴ പെയ്തിറങ്ങുന്നുണ്ട്, ഒരു സഹനം വരുന്നുണ്ട്, ഒരു കണ്ണീരുണ്ട്, ഒരു രോഗമുണ്ട്, ഒരു ഞെരുക്കമുണ്ട്, ശരിയാണ്, നശിച്ചു പോകാൻ പോവാണെന്ന് തോന്നും. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈശോ പറയുക, എനിക്ക് ചോദിക്കാനുള്ളത്, ഞാനില്ലേടാ കൂടെ, ഞാനില്ലേ കൂടെ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? വിശ്വാസമില്ലേ? അപ്പൊ എന്താ വിശ്വാസം? വിശ്വാസം ഈശോ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പിൻ്റെ പേരാണ് വിശ്വാസം. ഈശോ കൂടെയുണ്ട് എന്ന ഉറപ്പിൻ്റെ പേരാണ് വിശ്വാസം. ഇങ്ങനെ കേട്ടോ, എൻ്റെ ജീവിത വഞ്ചിയുടെ അമരത്ത് ഉറക്കമാണേലും എൻ്റെ കർത്താവുണ്ട് എന്ന ഉറപ്പാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ജീവിത വഞ്ചിയുടെ അമരത്ത് ഉറക്കമാണേലും എൻ്റെ കർത്താവുണ്ട് എന്ന ഉറപ്പാണ് എൻ്റെ വിശ്വാസം. കാലമേറെയായിട്ടും ചില കാര്യങ്ങൾക്ക് ഉത്തരമില്ല. അപ്രതീക്ഷിതമായി ചില സങ്കടങ്ങൾ തേടി വരുന്നുണ്ട്. കർത്താവിനെ വിളിച്ചിട്ട് മറുപടിയില്ല. ഉറക്കമാണെന്ന് തോന്നുന്നു, ഉറക്കമാണെന്ന് തോന്നുന്നു. പക്ഷെ അപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു, ഉറക്കമാണേലും അവനവിടെ ഉണ്ട് എന്ന ഉറപ്പിൻ്റെ പേരാണ് വിശ്വാസം. ഈശോ എഴുന്നേറ്റ് കടലിനെ ശാന്തമാക്കി, കാറ്റിനെ ശാന്തമാക്കി. ഇവരത്ഭുതപ്പെടുന്നു, കാറ്റും കടലും പോലും അനുസരിക്കുന്ന ഇവനാരാണ്? പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെ ജീവിതത്തിലെ സങ്കടങ്ങളുടെ പരിഹാരം ഒരൊറ്റ പേരാണ്, ഈശോ മിശിഹ. അവന് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യാൻ സാധിക്കും. പ്രകൃതിക്കുമേൽ, മരണത്തിൻ്റെ മേൽ, രോഗങ്ങളുടെ മേൽ, നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരുടെ മേലൊക്കെ അവന് നിയന്ത്രണമുണ്ട്. കർത്താവ് കാക്കും നമ്മളെ, കർത്താവ് നമ്മളെ സംരക്ഷിക്കുമെന്ന് വിശ്വസിക്കാൻ പറ്റണം. അങ്ങനെയാണ് ഈ ജീവിതം മുന്നോട്ട് പോകേണ്ടത്. കർത്താവ് വഞ്ചിയുടെ അമരത്തുണ്ടെങ്കിൽ ഈ വഞ്ചി ആടിയുലയില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് പ്രത്യാശ എന്താ? കർത്താവ് ഈ വഞ്ചിയുടെ അമരത്തുണ്ടെങ്കിൽ ഈ വഞ്ചി മറുകരയെത്തും, ഈ വഞ്ചി മറുകരയെത്തും. ആദ്യമേ നമ്മൾ പറഞ്ഞു, മറുകര എന്താണ്? സ്വർഗമാണ്. സ്വർഗം തേടി നമുക്ക് യാത്ര ചെയ്യാം. ഇവിടെയുള്ള ഈ ഉലച്ചിലുകളും ഈ കൊടുങ്കാറ്റും ഈ പേമാരിയും ഇതൊക്കെ നമ്മളെ കുറെ കൂടെ കർത്താവിലേക്ക് അടുപ്പിക്കുകയാണ്. ഓരോ സങ്കടവും ഓരോ വീഴ്ചയും ഓരോ ഇടർച്ചയും കുറെ കൂടെ കർത്താവിനെ മനസ്സറിഞ്ഞ് വിളിക്കാൻ, കർത്താവേ ഞങ്ങളിത് നശിക്കാൻ പോകുന്നേ എന്ന് മനസ്സറിഞ്ഞ് വിളിക്കാൻ കിട്ടുന്ന അവസരമാണെന്ന് തിരിച്ചറിഞ്ഞ് കുറെ കൂടെ ആത്മാർത്ഥതയോടെ നമുക്ക് കർത്താവിനെ തേടാം, കർത്താവിനെ വിളിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.